മികച്ച സഹനടന്റെ അവാർഡ് നേടിയ Vijayaraghavan തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സർ, ആദ്യമേ തന്നെ അഭിനന്ദനങ്ങൾ.
Thank you thank you.
എങ്ങനെയാണ് ഈ ചിത്രത്തിലേക്ക് എത്തിയത്? ആ ഒരു നല്ല ഓർമ്മകൾ എങ്ങനെയാണ്?
ഇങ്ങനെ കഥാപാത്രം എന്നിലേക്ക് എത്തി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും നല്ല ഓർമ്മ. അങ്ങനെ കഥാപാത്രം അഭിനയിക്കാൻ
അങ്ങ് പ്രതീക്ഷിച്ചിരുന്നോ ആ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരൊക്കെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു?
പ്രൊഡ്യൂസർമാർ പ്രതീക്ഷിക്കുന്നില്ല. സത്യം ഞാൻ അവാർഡുകൾ കുറെ നാളായിട്ട് പ്രതീക്ഷിക്കാറില്ല, ഉള്ള സത്യം പറഞ്ഞാൽ. എന്നുവെച്ചാൽ പണ്ട് ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, ചില കഥാപാത്രങ്ങൾ കിട്ടിയത് ഇതേ അവാർഡ് ഉണ്ടെന്നൊക്കെ പലരും എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സന്ദർഭത്തിൽ കിട്ടിയിട്ടില്ല. അപ്പൊ പിന്നീട് ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. ഇപ്പൊ ഇത് പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്, വളരെ സന്തോഷമുണ്ട്.
അങ്ങ് ആ ആ ചിത്രത്തിലേക്ക് എത്തി അതിലെ ഒരു കഥാപാത്രമൊക്കെ തന്നെ വളരെ വ്യത്യസ്തമായിരുന്നു. അങ്ങയുടെ ആ മേക്ക് ഓവർ ഒക്കെ തന്നെ വളരെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. എങ്ങനെയായിരുന്നു ആ മേക്ക് ഓവർ ഒക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ?
അത് അതിൻ്റെ ഒരു അതിന്റെ മേക്കപ്പ് റോണക്സ് എന്ന് പറയുന്ന പയ്യനാണ്. അവനാണ് എന്നെ വളരെയധികം സഹായിച്ചു അങ്ങനെ ഒരു മേക്കപ്പ് ഒരു കഥാപാത്രത്തിന് രൂപകൽപ്പന ചെയ്യാൻ വേണ്ടിയിട്ട്. അതെനിക്ക് വളരെ സഹായമായിരുന്നു. അത് വളരെ ഗംഭീരമായിട്ടാണ് ചെയ്തത്. ഞാൻ പിന്നെ ഞാൻ കഥാപാത്രമാകാൻ വേണ്ടി ആ തയ്യാറെടുപ്പിനൊക്കെ സഹായിച്ച എല്ലാവരും, അതാ ഞാൻ പറഞ്ഞ ഡയറക്ടറും അതിന്റെ സംവിധാ അല്ല അതിന്റെ ക്യാമറാമാനും എല്ലാവരും ഈ അവാർഡിന്റെ ഒരു ഭാഗം അവർക്കുള്ള ഉള്ളതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.